സ്വർഗം തുറന്നു, സ്വപ്നം വിടർന്നു, സ്വർഗീയ മഹിമകൾ വെടിഞ്ഞു. സ്വർഗീയനാഥൻ ഭൂജാതനായി, സ്വർഗീയ ദൂതർ താരാട്ടുപാടി, സ്വരരാഗ സംഗീത ധ്വനിയായി ലയമായി വിണ്ണിൽ മണ്ണിൽ. സ്വർഗം തുറന്നു, സ്വപ്നം വിടർന്നു, സ്വർഗീയ മഹിമകൾ വെടിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nirrem Cafeയിലേക്ക് സ്വാഗതം. ശരിക്കും Nirrem Cafeയിലെ Christmas സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ വർഷവും Christmas സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു ടേബിളിൽ സെൻറ്റർ പീസ് ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം അങ്ങനെ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തു. അപ്പോൾ ഓർത്ത് എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളെടുക്കാം. പിന്നെ ഈ വർഷം മേടിച്ച ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്, അതുകൂടെ എല്ലാം ചേർത്ത് ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ ഓർത്ത്. ശരിക്കും നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് ഒത്തിരി കുറവുമായിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാമല്ലോ. നമ്മൾ പുറത്തു നിന്നൊക്കെ ഈ രീതിയിലുള്ള ഒരെണ്ണം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് കോസ്റ്റാണ്. ഞാനപ്പം മേടിച്ച ഓരോന്നും കാണിക്കാമേ. ഈ കാണുന്ന ചെറിയ സ്റ്റാൻഡ് ഞാൻ കഴിഞ്ഞ വർഷം ഹോം സെൻറ്ററിൽ നിന്ന് മേടിച്ചതാണ്. എന്തൊരു ഡിസ്കൗണ്ട് സെയിലിൽ മേടിച്ചതാണ്. ഇത് ഹോം സാറസിൻ്റെ പുതിയതായിട്ട് മേടിച്ചതാണ്. ഇത് മേത്തർ ബസാറിൽ നിന്ന് മേടിച്ച ലീവ്സാണ് കേട്ടോ. പിന്നെ ഇത് ബ്രോഡ്വേയിലെ ഒരു ഷോപ്പ്, മാത്യൂസ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ പുതിയതുണ്ട്, ബാക്കിയൊക്കെ ചിലതൊക്കെ പഴയത് തന്നെയാണ്. ഇങ്ങനെ ഒരു സെറ്റ് കയ്യിലില്ലാത്തവർ ഒരു ആക്സിസ് വെച്ചിട്ട് ആ ചെറിയുടെ അത് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും വെച്ച് മറ്റേ സൈഡിലോട്ടും ഒരു നാലെണ്ണം മേടിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ സെറ്റ് വേണമെന്നൊന്നുമില്ല, ഞാനതെല്ലാം ഇനി ഫില്ല് ചെയ്യാനായിട്ട് പോവുക. അതുകൊണ്ട് സെറ്റ് കയ്യിലുള്ളതുകൊണ്ട് എടുത്തെന്നേ ഉള്ളൂ, ഞാൻ പിന്നെ പുതിയത് മേടിക്കാൻ പോയില്ലെന്നേ ഉള്ളൂ. ഞാൻ റെയിൻഡിയറൊക്കെ വെറുതെ ഒന്ന് വെച്ച് നോക്കി കേട്ടോ, റഫ്ലി ഒന്ന് എങ്ങനെ വെക്കണമെന്നൊക്കെ നോക്കിയത്. പിന്നെ ഈ ലീഫ് കേട്ടോ, ഈ പ്രാവശ്യം ബ്രോഡ്വേ മേത്തർ ബസാറിൽ ചെന്നിട്ട് ഒരുപാട് ലീഫുകളുണ്ട്. ഞാൻ ആദ്യമായിട്ട് അവിടുത്തെ Christmas മാർക്കറ്റ് കാണുന്നത് കേട്ടോ. എനിക്കങ്ങ് ശരിക്കും ഇഷ്ടപ്പെട്ടു, എന്ത് മേടിക്കണമെന്ന് സംശയമായിരുന്നു കേട്ടോ. ഞാൻ ഈ ലീഫ് മേടിച്ചു. ഇങ്ങനെ ഈ അറേഞ്ച്മെൻറ്റ് ഫില്ലിംഗ് ആയിട്ട് വെക്കണമെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഞാൻ ഇതെടുത്ത്. പല വെറൈറ്റി ഉണ്ടായിരുന്നു, ഏതെടുക്കണമെന്ന് തന്നെ എനിക്ക് സംശയമായിരുന്നു കേട്ടോ. ഒത്തിരി Christmas ഐറ്റംസ് ഉണ്ട്. ഞാൻ നവംബർ അവസാനമാണ് ചെന്നത് കേട്ടോ. അപ്പോൾ റഷൊന്നും ആയിട്ടില്ല, കുഴപ്പമില്ലാതെ നമുക്ക് എല്ലാം നോക്കിയും കണ്ടുമൊക്കെ മേടിക്കാൻ പറ്റി. ഞാനിങ്ങനെ മേടിച്ച ആ ഒരു ബഞ്ച് ഇതുപോലെ ഇങ്ങനെ ഓരോ സ്റ്റെമ്മ് സെപ്പറേറ്റ് ചെയ്യുക. അങ്ങനെ ഒന്ന് വട്ടം കറക്കി കഴിഞ്ഞാൽ അതങ്ങ് വിട്ട് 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 വരും കേട്ടോ. ഒരുമാതിരി ക്വാളിറ്റി ഉള്ള സാധനങ്ങളുമാണ് എനിക്ക് കിട്ടിയത്.
ഞാനിപ്പം ഡൈനിങ് ടേബിളിലാണ് ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഡൈനിങ് ടേബിളിൽ വെക്കുന്നതാണ് എനിക്കൊരു സന്തോഷം. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ലീവ്സുകളെല്ലാം സെപ്പറേറ്റ് ചെയ്തു. ഇതിൻ്റെ അടിയിലോട്ട് ഇനിയും വെക്കാൻ പോകാം കേട്ടോ. ശരിക്കും നാല് ഡയറക്ഷൻ വെക്കണം, രണ്ട് സൈഡിലും മറ്റേ രണ്ട് സൈഡിലോട്ടും. അങ്ങനെയാണ് ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ബേസ് ഈ കാണുന്ന ഒരു അറേഞ്ച്മെൻറ്റിൻ്റെ സ്റ്റൈല് കേട്ടോ. ആദ്യം ഞാൻ ഈ ലീഫ് ഇങ്ങനെ ഇവിടെ വെച്ചു. ഇനി മറ്റേ ലീഫ് എടുത്ത് ഇതുപോലെ തന്നെ മറ്റേ അറ്റത്തും വെച്ചു. അങ്ങനെ ഓരോന്ന് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നടുക്കിരിക്കുന്ന റെയിൻഡിയർ ഞാൻ ഒട്ടിച്ചിട്ടൊന്നുമില്ല, വെറുതെ വെച്ചിട്ടേ ഉള്ളൂ. അത് താഴെ വീണു പൊട്ടിയാലോ എന്നൊരു സംശയം തോന്നി, അതെടുത്തങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇങ്ങനത്തെ ഏതെങ്കിലും ഷേപ്പിലുള്ള ചെറിയ മാൻകുട്ടിയൊക്കെ മേടിച്ച് വെച്ചാൽ മതി, നല്ല ഭംഗിയായിട്ടോ. ഇപ്പോൾ ഒത്തിരി അങ്ങനത്തെ കിട്ടുന്നുണ്ട്. ശരിക്കും ഡിസംബർ മാസം ആകുമ്പോഴേ ഒരു സന്തോഷം എല്ലാവർക്കും. പുതിയ പുതിയ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുക, വീടൊന്ന് നല്ല കളർഫുള്ളാവും, ലൈറ്റും ഇതൊക്കെ കാണുമ്പോൾ ഒരു Christmas വൈബ്, നല്ല സന്തോഷമല്ലേ. ശരിക്കും ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടിലൊരു മരം ഉണ്ടായിരുന്നു. ഞങ്ങളതിനെ Christmas ട്രീ മരം എന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് ഇപ്പോഴും അത് തന്നെയാണോ എന്ന് എനിക്കറിയാൻ മേല കേട്ടോ. അതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തോ തോടുണ്ടല്ലോ, പിച്ചാത്തി വെച്ചിങ്ങനെ ചീകി കഴിയുമ്പോൾ ഒരു കറ വരും. ആ കറ ഉണങ്ങി കഴിയുമ്പോൾ നമ്മളത് എടുത്തിട്ട് ചെറിയ കനലിൻ്റെ അകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുന്തിരക്കം പോലെ പുകഞ്ഞ് നല്ല മണം വരും. അത് തന്നെയാണോ കുന്തിരക്കം എന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ മേല, പക്ഷെ നല്ലൊരു മണം വരും കേട്ടോ. അങ്ങനെ നാല് സൈഡിലും ആ ഗോൾഡൻ കളർ ലീഫ് അങ്ങനെ വെച്ച് കേട്ടോ. അതാണ് നമ്മളൊരു ഈ ഒരു അറേഞ്ച്മെൻറ്റ് ഒരു ബേസിക്. രണ്ടെണ്ണം നീളത്തിൽ വയ്ക്കും, മറ്റ് രണ്ടെണ്ണം കുറച്ച് നീളം കുറച്ചും കൂടെ വയ്ക്കും. അപ്പോൾ ഒരു സംശയം, ഈ റെയിൻഡിയറിനെ എൻ്റെ മോളിൽ വെക്കണോ അതോ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കണോ? ഏതായാലും വെച്ച് കഴിഞ്ഞപ്പം എനിക്ക് മോളിൽ തന്നെ ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് എവിടെ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഗ്രീൻ ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ എടുത്ത് ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്കോട്ട് അങ്ങ് വെച്ചാൽ മതി കേട്ടോ. പുത്തൻ മേടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പം കുറേ ലീഫുകൾ ഫില്ല് ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഡൈനിങ് ടേബിളേ വേണ്ട, വേറൊരു ടേബിൾ, ഇച്ചിരി പൊക്കമുള്ളൊരു ടേബിൾ സിറ്റിംഗ് റൂമിലുണ്ട്, അവിടെ വെക്കാന്നുള്ളൊരു ചിന്തയിൽ അതിനെ മുഴുവനോട് എടുത്തുകൊണ്ട് ഇവിടെ മാറ്റി കേട്ടോ. ചില ഡൈനിങ് ടേബിളെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് എടുത്ത് മാറ്റണമെങ്കിൽ ആ അറേഞ്ച്മെൻറ്റ് ഭംഗി കുറച്ച് പോകും. ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഞാൻ വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ട് വരുന്നുണ്ടോയെന്ന്. അതുകൊണ്ടാണ് ഞാൻ സേഫായിട്ടൊരു സ്ഥലത്തോട്ട് മാറ്റി കേട്ടോ. ഇപ്പം ഞാൻ ആ ഗ്രീൻ ലീഫൊക്കെ വെച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരുമാതിരി ബേസിക് അറേഞ്ച്മെൻ്റ് ആയിട്ടുണ്ട്. റെയിൻഡിയറിനെയും കൊണ്ടുവന്ന് നടുക്കോട്ട് വെച്ചു.
നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പം എവിടെയെങ്കിലുമൊക്കെ കുറച്ചുകൂടെയൊക്കെ ലീഫ് ഫില്ല് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ അത് ഇതുപോലെ എടുത്ത് വെച്ച് ഫില്ല് ചെയ്യണം. പിന്നീട് ഇതുപോലത്തെ കോണ്, പിന്നീട് I V leaves, ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുവന്ന് വെച്ച് വീണ്ടും ഒന്നുകൂടെ ഫില്ല് ചെയ്തു. ചിലതൊക്കെ ഞാൻ Christmas ട്രീന്ന് എടുത്തുകൊണ്ട് വരും, ചിലതൊക്കെ പഴയത് കുറച്ചുണ്ട്, ഇങ്ങനെ കേട്ടോ. ഈ കാണുന്ന ചെറീസിനെ മേത്തർ ബസാറിൽ നിന്ന് മേടിച്ച ഒരു ചെറിയ പാക്കറ്റിൽ അഞ്ചോ ആറോ ഉണ്ട്. നാൽപ്പത് രൂപ ഏതാണ്ടേ ഉള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പലയിടത്തും ഇങ്ങനെ ഫില്ലിംഗ് ആയിട്ട് വെക്കാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓരോ Christmas മാർക്കറ്റിൽ ചെന്ന് ഓരോന്ന് മേടിക്കാൻ തുടങ്ങുമ്പോൾ ഓരോന്ന് വാങ്ങിക്കുമ്പോൾ ഓക്കെ വില അത്രയേ ഉള്ളൂ, ഓക്കെ അത് അതെടുക്കാം. അത് കഴിഞ്ഞ് വേറെ നോക്കുമ്പോൾ ഓക്കെ അതിനും അത്രയേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി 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 വരുമ്പോഴത്തേക്ക് പോക്കറ്റ് കാലിയാകും. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ മേടിച്ചേക്കണേ. പിന്നീട് ഞാൻ എടുത്തു വെച്ചേക്കുന്നത് ഇതുപോലത്തെ പോ പോർട്ടബിളായ ലൈറ്റ്, ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് എളുപ്പം എവിടെ വേണേലും കൊണ്ടുവയ്ക്കാം. അത് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് ശരിക്കും അങ്ങനത്തെ ഒരെണ്ണം കയ്യിലുണ്ടെങ്കിൽ ലാസ്റ്റ് ചെയ്യും. ഇത് ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചത്, അങ്ങനെയൊന്നും പെട്ടെന്ന് കേടാകത്തില്ല. ആ ലൈറ്റ് ഞാനിങ്ങനെ വെച്ച് നമുക്ക് ആവശ്യമുള്ളപ്പം ഓണാക്കിയാൽ മതിയല്ലോ. ഈ പ്രാവശ്യത്തെ മെയിൻ അറേഞ്ച്മെൻറ്റ് ഇതാണ്. വേറെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇത് കൂടെ വെറുതെ കാണിക്കാമേ. അതിങ്ങനെ വെറുതെ എല്ലാം കയ്യിലുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചുമൊക്കെ വെച്ചെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് അതിലങ്ങനെ ഒരു രസമൊന്നും തോന്നില്ല. ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. നമ്മുടെ ക്യാൻഡിൽ സ്റ്റാൻഡിൻ്റെ അകത്ത് വെക്കുന്ന ചില ക്യാൻഡിൽസ് ഉണ്ടല്ലോ, അതിൽ നമുക്കിതുപോലെ കയ്യിലുള്ള ഏതെങ്കിലും ലീഫുകൾ, ബെറീസ്, സ്ട്രോബെറീസ്, അതിൻ്റെയൊക്കെ എന്തെങ്കിലും ഡ്രൈ ഇത് മേടിച്ചേക്കുന്ന കൂടെയൊക്കെ ഇങ്ങനെ വെച്ച് സാറ്റിൻ റിബണൊക്കെ കെട്ടി നമ്മൾ ക്യാൻഡിൽ കത്തിച്ചിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഭംഗിയാണ് കേട്ടോ.
വളരെ സിമ്പിളായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇത്രയും മാത്രം മതി കേട്ടോ. ബാക്കിയൊന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇത് വെച്ചാലും ഭംഗി തന്നെ. ആവശ്യമുള്ളപ്പോൾ മാത്രം ആ ലൈറ്റ് കത്തിച്ചാൽ മതിയല്ലോ. ഈ അറേഞ്ച്മെൻറ്റും ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ഇത് ഇവിടെ വേണ്ട, വേറെ ടേബിൾ വയ്ക്കാം. അത് ഞാൻ പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് വേറെ ടേബിളിലോട്ട് പോയി കേട്ടോ. Christmas ടൈം ആയതാ പണി. ഒരു സ്ഥലത്ത് ഒരെണ്ണം കൊണ്ട് വയ്ക്കും, അത് കഴിയുമ്പോൾ തോന്നി ഇത് ഇവിടെ അല്ല വേറെ ഒരിടത്ത് വേണം. നിങ്ങൾക്കും ഇങ്ങനെ തന്നെ കുഴപ്പങ്ങളുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതാ പിന്നെ ഞാൻ ഇവിടുന്ന് എടുത്തോണ്ട് വേറെ ടേബിളിലോട്ട് പോകും. ശരിക്കും ഇങ്ങനത്തെ പണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ വിശപ്പും ദാഹമൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇത് ചെയ്ത് തീരുന്നിടം വരെ ഇങ്ങനെ ഇരിക്കാം.